KERALA ത്തിലെ സഹകരണ മേഖല തകരുകയാണെന്നൊരു പ്രചരണം KERALA ത്തിലെ പ്രതിപക്ഷമായ UDFും KERALA ത്തിലെ BJP കേന്ദ്രങ്ങളും ചേർന്ന് നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കരുവന്നൂർ പോലെയുള്ള ചെറിയ ചില സംഭവങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് വലിയ രീതിയിൽ KERALA ത്തിന്റെ നട്ടെല്ലായ സഹകരണ മേഖലയെ തകർക്കാൻ BJP കേന്ദ്രങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കാണുന്നത്. ED പോലെയുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് KERALA ത്തിന്റെ സഹകരണ മേഖലയെ കേന്ദ്രം വേട്ടയാടുന്ന ഈ ഘട്ടത്തിലും KERALA ത്തിന്റെ സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഒരിഞ്ച് പോലും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി സഹകരണ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത് റെക്കോർഡ് നിക്ഷേപമാണ്. ഒന്നും രണ്ടും രൂപയല്ല, 9,000 കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടിടത്ത് സമാഹരിച്ചതാകട്ടെ 23,263 കോടി രൂപയാണ്. അതായത് സമാഹരിക്കാൻ ഉദ്ദേശിച്ചതിൻ്റെ ഇരട്ടിയിലധികം തുക സമാഹരിക്കാൻ സംസ്ഥാനത്തെ സഹകരണ വകുപ്പിന് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം, 9,000 കോടി രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടിടത്ത് 23,263 കോടി രൂപ സമാഹരിക്കാൻ സഹകരണ വകുപ്പിന് സാധിച്ചു. അത് മാത്രമല്ല, സഹകരണ ബാങ്കുകൾ വഴി, ജില്ലകളിലെ സഹകരണ ബാങ്കുകൾ വഴി ജില്ലകളിലെ സഹകരണ ബാങ്കുകൾ വഴി 20,055 കോടി രൂപയും KERALA ബാങ്ക് വഴി 3,208 കോടി രൂപയും സമാഹരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലകൾ തിരിച്ചുള്ള കണക്ക് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായുണ്ട്. കാര്യം ആദ്യം തൃശ്ശൂർ ജില്ല തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. കരുവന്നൂർ എന്ന വിഷയത്തെ മുൻനിർത്തി തൃശ്ശൂരിൽ BJPയും UDFും ചേർന്ന് നടത്തിയ പ്രചരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. KERALA ത്തിലെ സഹകരണ മേഖലയ്ക്ക് വിശ്വാസ്യതയില്ലെന്നും അത് മുഴുവൻ തട്ടിപ്പുകാരുടെ കേന്ദ്രമാണെന്നുമുള്ള രീതിയിലുള്ള ഒരു പ്രചരണം വലിയ രീതിയിൽ കരുവന്നൂരിനെ മുൻനിർത്തി നടന്നിരുന്നു. എന്നാൽ തൃശ്ശൂർ ജില്ലയിൽ ലക്ഷ്യമിട്ടത് ഏകദേശം 550 കോടി രൂപ സമാഹരിക്കാനാണ്. എന്നാൽ ലഭിച്ചതാകട്ടെ തൃശ്ശൂരിലെ വിവിധ സഹകരണ ബാങ്കുകൾ വഴി 1,169.48 കോടി രൂപ. അതായത് 550 കോടി രൂപ സമാഹരിക്കാൻ വിചാരിച്ചിടത്ത് 1,100-ലധികം കോടി രൂപ സമാഹരിക്കാൻ തൃശ്ശൂരിൽ തന്നെ സഹകരണ വകുപ്പിന് സാധിച്ചിട്ടുണ്ട്. അതായത് കരുവന്നൂർ എന്ന പ്രശ്നം ഏറ്റവും ശക്തമായി പ്രചരണത്തിന് BJPയും UDFും ഉപയോഗിച്ച തൃശ്ശൂരിൽ പോലും ഇരട്ടിയിലധികം തുക, ലക്ഷ്യമിട്ടതിൻ്റെ ഇരട്ടിയിലധികം തുക സമാഹരിക്കാൻ സഹകരണ വകുപ്പിന് സാധിച്ചു എന്നത് കരുവന്നൂർ എന്ന വിഷയം UDFും BJPയും വിചാരിച്ചതുപോലെ ജനങ്ങൾക്ക് സഹകരണ വകുപ്പിലുള്ള വിശ്വാസം തകർക്കുന്ന ഒന്നായി മാറിയില്ല എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചത് കോഴിക്കോട് ജില്ലയിലെ സഹകരണ ബാങ്കുകളാണ്. കോഴിക്കോട് 850 കോടി രൂപ ലക്ഷ്യമിട്ടപ്പോൾ 4347.39 കോടി രൂപ സമാഹരിക്കാൻ കോഴിക്കോട് ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലൂടെ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ടാം സ്ഥാനത്ത് മലപ്പുറമാണ്. മലപ്പുറത്ത് 800 കോടി രൂപ ലക്ഷ്യമിട്ടെടുത്ത് ഏകദേശം 2692 കോടി രൂപ സമാഹരിക്കാൻ സംസ്ഥാന സഹകരണ വകുപ്പിന് സാധിച്ചു എന്നത് ഈ BJP UDF കേന്ദ്രങ്ങളുടെ പ്രചരണങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. നമുക്കറിയാം, Keralam എന്ന സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക നട്ടെല്ലെന്ന് പറയുന്നത് സഹകരണ മേഖലയാണ്. നമ്മുടെ ഇന്നത്തെ സാമ്പത്തിക പുരോഗതിക്കും നമ്മൾ ഇന്ന് നേടിയ എല്ലാ നേട്ടങ്ങൾക്കും സഹകരണ മേഖല നൽകിയ സംഭാവന വളരെ വലുതാണ്. ആ സഹകരണ മേഖലയെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശക്തമായി സഹകരണ മേഖല നിലനിൽക്കുന്ന സംസ്ഥാനമാണ് Keralam. ആ Kerala ത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ EDയെ പോലെയുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഒരു കൂട്ടം മാധ്യമങ്ങളെ വിലക്കെടുത്ത് കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏകദേശം 9,000 കോടി രൂപ സമാഹരിക്കാൻ സഹകരണ വകുപ്പ് ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതിയിൽ ഏകദേശം 23,263 കോടി രൂപ സമാഹരിക്കാൻ സഹകരണ വകുപ്പിന് സാധിച്ചിരിക്കുന്നു. അതായത് ഇരട്ടിയിലധികം തുക സഹകരണ വകുപ്പ് ഒരു മാസം കൊണ്ട് സമാഹരിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സഹകരണ മേഖലയ്ക്കെതിരെ നടന്ന എല്ലാ പ്രചരണങ്ങളെയും ജനം തള്ളിക്കളഞ്ഞു. ജനം ആ പ്രചരണങ്ങളെ തള്ളിക്കളഞ്ഞു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇത്രയധികം തുക സമാഹരിക്കാൻ സംസ്ഥാന സഹകരണ വകുപ്പിനും സഹകരണ ബാങ്കുകൾക്കും സാധിച്ചത്.